നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കനത്തുകൊണ്ടിരിക്കുകയാണ്. ഇറാൻ എന്ന വലിയൊരു ശക്തിയുമായാണ് ഇസ്രയേൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് ആക്രമണം നടത്തിയതിനെ തുടർന്നാണ് യുദ്ധം ആരംഭിക്കുന്നത്. ഇതോടെ ഇറാൻ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രാലയത്തിൽ വരെ ഇറാന്റെ മിസൈലുകൾ തുളച്ചു കയറുകയായിരുന്നു. എന്തിനേറെ പറയണം, ഇസ്രയേലിന്റെ എയർ ഡിഫൻസ് സംവിധാനമായ അയേൺ ഡോം പോലും തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രയേലിൽ പതിച്ചത്. അതിന്റെ ഞെട്ടിക്കുന്ന വീഡിയോകൾ നമ്മൾ ഇന്നലെ കണ്ടതുമാണ്. ഇസ്രയേലിനുള്ള കടുത്ത മറുപടികൾ തന്നെ ഇറാൻ നൽകുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമനി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഏതൊരു ആക്രമണത്തിനും അമേരിക്ക ഉത്തരവാദികൾ ആകുമെന്ന് നേരത്തെ തന്നെ ഇറാൻ വ്യക്തമാക്കിയതാണ്. കൂടാതെ ഇറാനെതിരെയുള്ള ആക്രമണത്തിന് പിന്നിൽ അമേരിക്കയുടെ പങ്കുണ്ടെന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. അതിന്റെ പല സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ടെന്ന വാർത്തകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യു എസ് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇറാൻ. ഇറാഖിലെ യു എസ് സൈനിക കേന്ദ്രത്തിന് നേരെയാണ് ഇറാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. എന്നാൽ അമേരിക്കൻ താൽപര്യങ്ങളെ ആക്രമിക്കുന്ന ഏതൊരാൾക്കും തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ട്രംപ് പറയുന്നത്. വാഷിംഗ്ടൺ ഡി സിയിൽ സൈന്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികം ആഘോഷിക്കുന്ന സൈനിക പരേഡിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. എന്നാൽ ഇറാനുമായി ഇപ്പോഴും ചർച്ചയ്ക്ക് തയ്യാറാണെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇനി ഒരു ചർച്ചയ്ക്ക് തങ്ങളില്ലെന്നാണ് ഇറാൻ ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. കാരണം ഇറാൻ തങ്ങളുടെ ശത്രുപട്ടികയിൽ അമേരിക്കയെ ചേർത്തു കഴിഞ്ഞു. ഇസ്രയേൽ ആക്രമണം നടത്താൻ പോകുന്നു എന്ന കാര്യം നേരത്തെ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ട്രംപ് ഗൾഫ് മേഖലകളിൽ നിന്നും തങ്ങളുടെ ഉദ്യോഗസ്ഥരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയത് എന്നത് ലോകത്ത് തന്നെ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ട്രംപ് ഇസ്രയേലിനെ പ്രശംസിച്ചുകൊണ്ട് ടി വി ചാനലുകൾക്ക് നൽകിയ അഭിമുഖങ്ങൾ ഇറാനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രയേൽ നടത്തിയ ആക്രമണം ഗംഭീരമാണെന്നാണ് ട്രംപ് പ്രതികരിച്ചത്. മാത്രവുമല്ല, ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയും പങ്കാളിയാവണമെന്ന് ഇസ്രയേൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ ഇസ്രയേൽ നിരവധി തവണ അമേരിക്കയോട് ആക്രമണത്തിൽ പങ്കാളിയാവാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണ സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനാണ് യു എസിന്റെ സഹായം തേടിയത്. എന്നാൽ നിലവിൽ ആക്രമണത്തിൽ പങ്കാളിയാവുന്നത് പരിഗണിക്കുന്നില്ല എന്നാണ് യു എസ് അറിയിച്ചത്. ഇസ്രയേലിന്മേൽ വൻ യുദ്ധം തന്നെയാണ് ഇറാൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അമേരിക്ക യുദ്ധത്തിൽ ഇടപെട്ടാൽ റഷ്യയും ഉത്തര കൊറിയയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനെ പിന്തുണയ്ക്കുമെന്നതിൽ സംശയമില്ല. ഇനി അങ്ങനെ സംഭവിച്ചാൽ ലോകം മറ്റൊരു മഹായുദ്ധത്തിലേക്ക് തന്നെ നീങ്ങുമെന്ന് ഉറപ്പിക്കാം.